തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വേഗത്തിലാക്കി പ്രചരണ രംഗത്ത് കൂടുതൽ സജീവമായി മുന്നണികൾ. അതേസമയം തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുന്നേ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചെങ്കിലും മുന്നണിയിലെ തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് യു ഡി എഫും എൻ ഡി എയും.
തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആവേശച്ചൂടിലാണ് സംസ്ഥാനത്തെ മുന്നണികൾ. ഭൂരിപക്ഷം വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ ഇതിനോടകം എൽ ഡി എഫ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവരെ ഇന്നും നാളെയുമായി പ്രഖ്യാപിക്കും. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് പിന്നാലെ ഒരു മാസം നീണ്ട പ്രചാരണങ്ങൾക്കും തുടക്കമായിരിക്കുകയാണ്. ഓരോ സ്ഥാനാർത്ഥികളും വീടുകളിലെത്തിയും കടകൾ കയറിയിറങ്ങിയുമുള്ള വോട്ട് അഭ്യർത്ഥനയും ആരംഭിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിൽ എല്ലാ കാലത്തും മികച്ച വിജയമുണ്ടായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്. ഇത്തവണയും ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പിക്കുമെന്നതാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ.
ഇപ്രാവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഉജ്ജ്വലമായൊരു വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കാത്തിരിക്കുകയാണ്.
അതേസമയം തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിനു മുന്നേ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചെങ്കിലും മുന്നണിയിലെ തർക്കങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് യു ഡി എഫും എൻ ഡി എയും. പലയിടത്തും പ്രവർത്തകർ പാർട്ടി വിട്ടു. നേമം ഏരിയയിൽ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരും പാർട്ടി വിട്ടതും മുന്നണിയിൽ ക്ഷീണമുണ്ടാക്കി. നേതൃത്വം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ അംഗീകരിക്കില്ലെന്ന നിലപാടിലുള്ള ബി ജെ പിയിലെ ഒരു വിഭാഗം നേതാക്കൾ വിമത സ്ഥാനാർത്ഥികളെ നിർത്തിയും മത്സരരംഗത്തുണ്ട്. അങ്ങനെ തെരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം പാർട്ടിക്കുള്ളിലെ പോരും ശക്തമായതോടെ വൻ തിരിച്ചടി നേരിടുകയാണ് യു ഡി എഫും എൻ ഡി എയും. Kairali News, Thiruvananthapuram.